ഹലോ, എല്ലാവർക്കും നോമ്പിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ നോമ്പ് തുറ എൻ്റെ ഉമ്മച്ചിയുടെ അനിയത്തിയുടെ വീട്ടിലാണ് കേട്ടോ. അപ്പോൾ അങ്ങോട്ട് പോണ വേണ്ടിയിട്ട് റെഡിയായി നിൽക്കുകയാണേ. അപ്പോൾ ഇപ്പോൾ സമയം ഒരു വൈകിട്ട് ഒരു അഞ്ചേ മുക്കാലൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വർക്കിംഗ് ഡേ ആയതുകൊണ്ട് തന്നെ നിസാറിന് ഇത്തിരി തിരക്കായിരുന്നു, അതാണ് പോകാനായിട്ട് വൈകിയത്. അപ്പോൾ അവരുടെ വീട് ഇടപ്പള്ളി ടോളിലാണ് കേട്ടോ, നമ്മുടെ ലുലുവിൻ്റെയൊക്കെ തൊട്ടടുത്തായിട്ട് തന്നെയാണ് കേട്ടോ അവരുടെയൊക്കെ വീട്. അപ്പോൾ നമുക്ക് വേഗം തന്നെ പോകാം, നേരം ഒരുപാടായിട്ടുണ്ട്. അപ്പോൾ ദേ പിള്ളേരവിടെ ഇങ്ങനെ കളിച്ചും തട്ടുമുട്ടിയൊക്കെ നിൽക്കുകയാണ്. അപ്പോൾ നിസാറിന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുക കേട്ടോ. അങ്ങനെ ഞങ്ങൾ എല്ലാവരും ദേ റെഡിയായിട്ട് അങ്ങനെ പോകാനായിട്ട് ഇറങ്ങി. അപ്പോൾ ദേ ലുലുവിനോട് തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ അവരുടെ വീട്. ലുലുവിൻ്റെയൊക്കെ തൊട്ട് ബാക്ക് സൈഡിലായിട്ടാണ് അവരുടെ വീട്. അപ്പോൾ ദേ നമ്മൾ ഏകദേശം ലുലുവിൻ്റെയൊക്കെ അടുത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ഭാഗത്തേക്കൊക്കെ വരുമ്പോൾ അത്യാവശ്യം നല്ല തിരക്കൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് ആ ഭാഗത്ത് ഇത്തിരി സൈഡിൽ കൂടി ഉള്ള റോട്ടിലേക്കാണ് പോകേണ്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്യാവശ്യം ആ ഭാഗത്തൊക്കെ നല്ല തിരക്കുകളൊക്കെ ഉണ്ടായിരുന്നേ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ വീഡിയോക്ക് ലൈക്കൊക്കെ കൊടുത്ത് വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണേ. അപ്പോൾ ദേ നമ്മൾ ആ തിരക്കിലിങ്ങനെ പെട്ട് ഇങ്ങനെ പതുക്കെ പതുക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്കിനി ഉൾ റോട്ടിലോട്ട് കടക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ മാത്രമല്ല കേട്ടോ, എൻ്റെ വീട്ടിൽ നിന്ന് എല്ലാവരും വരും. അതുപോലെ തന്നെ അവിടെ ഉമ്മായി ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എല്ലാവരെയും കാണാം. അപ്പോൾ എല്ലാവരും കൂടി കൂടണ ഒരു സന്തോഷവും കൂടി ഉണ്ട് ഇന്ന്. അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവുകയാണെങ്കിൽ ഫാമിലീസിനോ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുതേ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ വീഡിയോസൊക്കെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. അപ്പോൾ ദേ നമ്മളിപ്പോൾ ഇടപ്പള്ളി ടോളിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ദേ നമ്മുടെ ഉൾഭാഗത്തേക്ക് കടന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ റോട്ടിലേക്ക് കടക്കുമ്പോൾ റോഡ് ഭയങ്കര വീതി കുറവാണെങ്കിലും ഈ റോഡിൻ്റെ സൈഡുകളിലൊക്കെ നിറച്ച് കടകളാണ്. തുണിക്കടകൾ, ഹോട്ടലുകൾ, ജ്വല്ലറികൾ, സിനിമാ തിയേറ്ററുകൾ, അങ്ങനെ ഒരുപാട് ഷോപ്പുകൾ ഉള്ളതുകൊണ്ട് തന്നെ ഈ റോട്ടിൽ നല്ല തിരക്കാണ് കേട്ടോ. അപ്പോൾ അതേ റോട്ടിൽ നമുക്ക് പോകാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്, അത്രയ്ക്ക് തിരക്കുള്ളൊരു റോഡാണ് കേട്ടോ ഇത്. അപ്പോൾ അതേ നമ്മൾ നേരെ അങ്ങോട്ട് പോകുമ്പോൾ തന്നെ റൈറ്റ് സൈഡിൽ കാണുന്നതാണ് നക്ഷത്ര ജ്വല്ലറി. അപ്പോൾ അപ്പോൾ അത് ജ്വല്ലറി നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ കുറച്ചും കൂടി മുന്നോട്ട് പോകുമ്പോൾ ലെഫ്റ്റ് സൈഡിലായിട്ട് നമുക്ക് സിനിമാ തിയേറ്ററുകൾ കാണാൻ സാധിക്കും കേട്ടോ. ഇടപ്പള്ളി ടോളിൽ തന്നെയായിട്ടുള്ള വനിതാ വിനീത രണ്ട് തിയേറ്ററുകൾ ഈ റോട്ടിലാണ് ഉള്ളത്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു തിരക്കുകൾ നമുക്ക് ഈ റോട്ടിൽ കാണാൻ സാധിക്കും കേട്ടോ. അത് ഏത് കണ്ട ഇതൊരു തിയേറ്ററാണ് കേട്ടോ, വനിതാ തിയേറ്റർ. അപ്പോൾ ഇതിൻ്റെയൊക്കെ നല്ല തിരക്കുകൾ ഈ റോട്ടിലൂടെ നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ വനിതാ തിയേറ്റർ.
ഇതിൻ്റെയൊക്കെ ബാക്കിലായിട്ട് വരും കേട്ടോ ഈ ഉമ്മച്ചിയുടെ അനിയത്തിയുടെ വീട്. അപ്പോൾ നമ്മളങ്ങനെ ആ തിരക്കുകളൊക്കെ താണ്ടി അങ്ങനെ നമ്മൾ ആ റോട്ടിലേക്ക് കടന്ന്. അപ്പോൾ ഈ റോഡ് നേരെ ചെല്ലണത് ലുലുവിലേക്കാണ്. അപ്പോൾ ദേ ആ കാണുന്ന ഒരു യെല്ലോ കളർ ബിൽഡിങ് കണ്ട, അത് മാരിയറ്റ് ഹോട്ടലാണ്. അതേപോലെ തന്നെ ലുലു ആണ് നേരെ കാണുന്നത്. അപ്പോൾ ഈ മരങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമുക്കത്ര വ്യക്തമായിട്ടൊന്നും കാണാൻ പറ്റൂല. ശരിക്കും ആ കാണുന്ന നേരെ അങ്ങോട്ട് നടന്ന് പോകാനുള്ളതേ ഉള്ളൂ, എങ്കിലും അതിലൂടെ വഴികളൊന്നുമില്ല കേട്ടോ. അപ്പോൾ ദേ ഇതാണ് ഉമ്മച്ചിയുടെ അനിയത്തിയുടെ വീട്. നമ്മളങ്ങനെ ദേ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മളവിടെ ചെന്നപ്പോൾ തന്നെ നോമ്പ് തുറ ടൈമൊക്കെ ആയിട്ടാ. അപ്പോൾ ദേ എല്ലാം അവിടെ ടേബിളിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ വീട്ടിൽ നിന്ന് എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറേ പലഹാരങ്ങളൊക്കെ ഉണ്ടായിരുന്നേ. എന്തൊക്കെയെന്നൊന്നും പേരുകളൊന്നും ഞാൻ എടുത്ത് പറയുന്നില്ല. അപ്പോൾ ദേ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് അങ്ങനെ നോമ്പൊക്കെ തുറന്നു. എല്ലാവരും കൂടി ഇരുന്ന് അങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞിരുന്ന നോമ്പ് തുറക്കുക കേട്ടോ. അപ്പോൾ അതേ വാപ്പിച്ചി ഉമ്മച്ചി എല്ലാവരും ഉണ്ട്. അതേ റഹി ഇവിടെ ഇരിപ്പുണ്ട്. അതേപോലെ തന്നെ അതേ ഉമ്മ ഉമ്മാനെയും ഇവിടെ കൊണ്ടുവന്ന് ഇരുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉമ്മയുടെ തൊട്ട് ബാക്കിലായിട്ടുള്ളത് ഉമ്മാനെ നോക്കണ ചേച്ചിയാണ്. അങ്ങനെ അതേ പിള്ളേരെല്ലാവരും ഇവിടെ റൂമിൽ കൂടിയിട്ടുണ്ട്. അപ്പോൾ അതേ ഉമ്മച്ചിയുടെ അനിയത്തിക്ക് മൂന്ന് മക്കളാണ്. അതിൽ മൂത്തത് മോനാണ്, അതിൻ്റെ മോളാണ് കേട്ടോ ഈ ഫസ്റ്റ് കിടക്കണത്. രണ്ടാമത്തത് മോളുടെ മോളാണ്. അപ്പോൾ പിള്ളേരെയൊക്കെ പേര് ഇങ്ങനെ പറഞ്ഞാൽ റുവ, ഐറ, സൈറ അങ്ങനെയൊക്കെയാട്ടോ. അപ്പോൾ ഇത് ഉമ്മച്ചിയുടെ അനിയത്തിയുടെ മോക്കടെ മോളാണ് കേട്ടോ. അപ്പോൾ അവളിതിങ്ങനെ കണ്ടപ്പോൾ ഇങ്ങനെ പോസ് ചെയ്ത് നിൽക്കണേണ്. അപ്പോൾ പിള്ളേരെല്ലാവരും കൂടി റൂമിലിങ്ങനെ കൂടിയിരുന്ന് ഇങ്ങനെ കളിയൊക്കെയാണ്. പിള്ളേർ എപ്പോഴും ഇടയ്ക്കൊക്കെ ഇങ്ങനെ function വെച്ച് കാണാറുള്ളതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പിള്ളേർക്ക് നല്ല പരിചയവും കൂട്ടൊക്കെ ആട്ടോ. ഇത് ഉമ്മച്ചിയുടെ അനിയത്തിയുടെ മൂത്ത മോൻ്റെ വൈഫാണ്, ജിൻഷ എന്നാണ് പേര്. റഫീഖിൻ്റെ വൈഫാട്ടോ. റഫീഖിനെ ഞാൻ മുമ്പ് പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഇത് ഞാമാടെ മകളാണ്, ആജറ എന്നാണ് പേര്, ആജു എന്ന് വിളിക്കും.
ഹായ്, ഞങ്ങളുടെ സൗമ്യക്കുട്ടിയാണ്. എല്ലാരും സപ്പോർട്ട് ചെയ്യണം.
അങ്ങനെ നോമ്പ് തുറയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ ഓരോരുത്തരായിട്ട് നിസ്കാരവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ആണുങ്ങളൊക്കെ ഒരുമിച്ചാണ് ഇരുന്നത്. അപ്പോൾ ദേ ഇതാണ് ഉമ്മച്ചിയുടെ അനിയത്തി, ഖദീജ ബീവി എന്നാണ് പേര്. അങ്ങനെ ഞങ്ങളെല്ലാവരുടെയും നിസ്കാരവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ വർത്താനത്തിലൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് ട്ടോ ഉമ്മച്ചിയുടെ അനിയത്തിയുടെ ഇളയ മകൻ ഷെഫീഖ്. അപ്പോൾ ഇവനെ ഞാൻ മുമ്പത്തെ ഒരു വീഡിയോയിൽ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി പിന്നെ വർത്താനവും കാര്യങ്ങളൊക്കെ ആയി. പിന്നെ ഞങ്ങളിതേ മുകളിലെ ഫ്ലോറിലേക്ക് പോയിട്ടാ. എന്തിനാണെന്ന് വെച്ചാൽ എളാപ്പ് ഇവിടെ സോളാർ പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ കറണ്ട് ബില്ലൊക്കെ ഭയങ്കര കൂടുതലാണ് കേട്ടോ എല്ലാവർക്കും. അതുകൊണ്ട് തന്നെ ഇവിടങ്ങളിലെല്ലാവരും ഇപ്പോൾ സോളാർ പിടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതേ എളാപ്പായും അത് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് കാണിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ മുകളിൽ പോയതാണ് കേട്ടോ. അപ്പോൾ നമുക്കിതേ ഇവിടെ നിന്നാൽ ലുലുവിൻ്റെ മാരിയറ്റിൻ്റെ ഒക്കെ ജസ്റ്റ് ഒരു ഇത് ഭാഗങ്ങളൊക്കെ ഇവിടെ നിന്നാൽ കാണാം കേട്ടോ. പിന്നെ ഈ മരങ്ങളൊക്കെ ഇങ്ങനെ നിൽക്കണായതുകൊണ്ടാണ് കൂടുതലും വ്യക്തമല്ലാത്തത്, അല്ലെങ്കിൽ നമുക്ക് ക്ലിയറായിട്ട് കാണാൻ സാധിച്ചേനെ. അതെല്ലാം കഴിഞ്ഞ് നമ്മളിതേ താഴെ വന്നപ്പോഴത്തേനും ടേബിളിൽ ഫുഡൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പത്തിരി, idiyappam, mutton curry, chicken biryani, beef roast, അങ്ങനെ ഒരുപാട് ഐറ്റംസുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആദ്യം ആണുങ്ങളൊക്കെയാണ് ഇരുന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതേ ഫസ്റ്റ് തന്നെ ഇരിക്കണതാണ് കേട്ടോ ഉമ്മച്ചിയുടെ അനിയത്തിയുടെ ഹസ്ബൻഡ് അലി എന്നാണ് പേര്. വാബ്ജിയുടെ അടുത്ത് തന്നെ ഇരിക്കണത്. അതിനുശേഷം വാബ്ജിയുടെ തൊട്ടപ്പുറത്ത് ഇരിക്കണത് ഉമ്മച്ചിയുടെ അനിയത്തിയുടെ മരുമോനാണ് കേട്ടോ, റൂഫർ എന്നാണ് കേട്ടോ പേര്. അങ്ങനെ ഞങ്ങൾ അവരൊക്കെ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചു. അതിന് ശേഷമുണ്ട് പിന്നെ ഞങ്ങളൊക്കെ ഇരുന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾക്കൊന്നും ഒട്ടും വിശപ്പൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ എങ്കിലും നമുക്ക് തിരിച്ചു പോകാനുള്ളതുകൊണ്ട് തന്നെ നമ്മൾ പിന്നെ ഭക്ഷണമൊക്കെ കഴിച്ചേട്ടാ. അപ്പോൾ അതേ ഉമ്മാനെ ഞങ്ങളുടെ കൂടെ ഇരുത്തിയിട്ടുണ്ട്. അപ്പോൾ ഉമ്മായും ഈ പറഞ്ഞ മാതിരി ഭക്ഷണം കഴിക്കാനൊക്കെ ഭയങ്കര മടിയാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ നിർബന്ധിച്ച് അങ്ങനെ ഉമ്മാനെ കൊണ്ട് ഭക്ഷണമൊക്കെ അങ്ങനെ കഴിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതേ ഉമ്മച്ചിയുടെ അനിയത്തി തൊട്ടടുത്ത് തന്നെ വന്ന് നിൽപ്പുണ്ട്. അപ്പോൾ ഇവരൊക്കെ ഇരുന്ന് ഇങ്ങനെ ഉമ്മാനോട് കഴിക്കാൻ നിർബന്ധിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാവരും ഫുഡ് അടിയൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ പോകാനായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ മൺഡേ ആയതുകൊണ്ട് തന്നെ ആണുങ്ങൾക്കൊക്കെ വർക്കുണ്ട്, രാത്രി ആയാലും വർക്ക് കുറയൂല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ വേഗം തന്നെ പോകാൻ തീരുമാനിച്ചു. അപ്പോൾ അതേ പിള്ളേരൊക്കെ ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ അതേ അനസ് ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ പിള്ളേരും എല്ലാവരും കൂടി കൂടി അവർക്കൊന്നും വന്നോന്ന് തന്നെ ഇല്ല കേട്ടോ. പിള്ളേർ കൂടിക്കഴിഞ്ഞാൽ പിന്നെ കളി തന്നെയാണല്ലോ. പിന്നെ അതേ ഉമ്മാക്ക് റാസിനെ ഭയങ്കര ഇഷ്ടമുണ്ട്. അപ്പോൾ അവനെ ഇങ്ങനെ സ്നേഹപ്രകടനങ്ങളൊക്കെ ഇങ്ങനെ ഓരോന്ന് കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവനോടിങ്ങനെ ഓരോന്നൊക്കെ വർത്താനങ്ങളിങ്ങനെ പറയും കേട്ടോ. അതേപോലെ അവനോട് അവിടെ ഇരിക്കുന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അവിടെ ഇരുത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അവനാകെ ചമ്മൽ. അങ്ങനെ അതേ അവനവിടെ ഇരുന്ന് പിന്നെ അവനെന്തൊക്കെയോ വെള്ളമൊക്കെ കൊടുത്ത് അങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പം ഞാനത് ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്താണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. പിന്നെ പോകാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു തിക്കും തിരക്കിലാണ്. പിള്ളേരെ കളി ഇതുവരെയും കഴിഞ്ഞിട്ടില്ല കേട്ടോ. പിന്നെ അങ്ങനെയാണല്ലോ. അങ്ങനെ നമ്മളിതേ എല്ലാവരോടും അങ്ങനെ ബൈ ബൈ ഒക്കെ പറഞ്ഞ് ഓരോരുത്തരായിട്ട് ഇറങ്ങുകയാണ്. അപ്പോൾ ഒരുപാട് ലേറ്റായിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ പിള്ളേർക്ക് സ്കൂളിലൊന്നും പോകണ്ടാത്ത കാരണം പിന്നെ അത്ര വലിയ തിരക്കില്ല. പിന്നെ ആണുങ്ങൾക്ക് വർക്കുള്ളതുകൊണ്ടാണ് പിന്നെ നമ്മൾ വേഗം ഇറങ്ങാൻ തീരുമാനിച്ചത്. അപ്പോൾ ഇന്നത്തെ നോമ്പിൻ്റെ വിശേഷമെന്ന് പറഞ്ഞാൽ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും വീഡിയോക്ക് ലൈക്ക് കൊടുക്കണേ. അതുപോലെ തന്നെ ഫാമിലീസിനോ ഫ്രണ്ട്സിനൊക്കെ നമ്മുടെ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത് കേട്ടോ. അതുപോലെ നമ്മുടെ ചാനൽ വീഡിയോസൊക്കെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്ത് ഓളെന്ന ഓപ്ഷൻ ചെയ്യണം കേട്ടോ. എന്നാലേ നമ്മുടെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ ക്ലിയറായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് പുതിയ നോമ്പിൻ്റെ വിശേഷവുമായിട്ട് വരുന്നവരെ, പുതിയ വീഡിയോയുമായിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.